ചെമ്പന്തൊട്ടി ഞണ്ണമലയിലെ ക്വാറിയിലേക്ക് ജനകീയ സമിതി നടത്തിയ മാർച്ച് സജീവ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. അശാസ്ത്രീയമായ ക്വാറി ഉടൻ പ്രവർത്തനം നിർത്തിവെക്കണമെന്ന് എംഎൽഎ ആവശ്യപ്പെട്ടു. അശാസ്ത്രീയമായ ക്വാറി ഖനനം നടക്കുന്നു എന്ന ആരോപണത്തിൽ വിവാദമായ ചെമ്പന്തൊട്ടി ഞണ്ണമല നായനാർമലയിലെ ക്വാറിയിലേക്ക് ജനകീയ സമിതി മാർച്ച് നടത്തി. നൂറുകണക്കിന് ചെമ്പന്തൊട്ടി നിവാസികൾ മാർച്ചിൽ പങ്കാളികളായി. കഴിഞ്ഞ ദിവസങ്ങളിൽ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ചെമ്പന്തൊട്ടി നായനാർമല സന്ദർശിച്ച നാട്ടുകാരാണ് ക്വാറിയുടെ പ്രവർത്തനം അശാസ്ത്രീയമെന്ന് കണ്ടെത്തിയത്. ക്വാറി പ്രവർത്തനം നിർത്തിവെക്കാൻ കലക്ടർക്ക് ജനകീയ സമിതി നിവേദനം നൽകിക്കഴിഞ്ഞു. ക്വാറി സന്ദർശിച്ച ഇരിക്കൂർ എംഎൽഎ സജീവ് ജോസഫ് ക്വാറിയുടെ പ്രവർത്തനം നിർത്തിവെക്കണമെന്നും അതിനാവശ്യമായതെല്ലാം ചെയ്യുമെന്നും പറഞ്ഞു. ജനകീയ മാർച്ച് സജീവ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
sreekandapuram മുനിസിപ്പാലിറ്റിയിലെ ഞണ്ണമല ക്വാറി ആൻഡ് ക്രഷർ വളരെ ഭയാനകമായ സ്ഥിതിയിലാണുള്ളത്. ഈ ക്വാറിക്കെതിരെ വലിയ പരാതിയാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. വലിയൊരു ആശങ്കയാണ് നാട്ടിലുണ്ടായിരിക്കുന്നത്. വയനാട് ദുരന്തത്തിൻ്റെ അടുത്ത ദിവസങ്ങളിലാണ് ഇവിടെ കനത്ത മഴയിൽ ഉരുൾപൊട്ടൽ പോലെ തന്നെ ഇവിടെ താഴെ പ്രദേശങ്ങളിലേക്ക് മണ്ണും വെള്ളവും ഒലിച്ചു വന്ന് വീടുകൾക്ക് നാശനഷ്ടമുണ്ടാകുന്ന അവസ്ഥയിലേക്ക് സാഹചര്യങ്ങളുണ്ടായത്. ഈ ഒരു അവസ്ഥയിലാണ് നാട്ടുകാർ ഇവിടെ വന്ന് പരിശോധിച്ചത്. ഇവിടെ ചെങ്കുത്തായ മലയിൽ നടക്കുന്ന ഈ ക്വാറി എല്ലാ നിയമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഖനനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് 3 പതിറ്റാണ്ടുകളായി പ്രവർത്തിക്കുന്ന ക്വാറി സാധാരണഗതിയിൽ ക്വാറി പ്രവർത്തിക്കേണ്ട മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായി, നിയമവിരുദ്ധമായി യാതൊരു ഒരു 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 പ്രയാസകരമായ സാഹചര്യങ്ങളിലൂടെ, വലിയ ദുരന്ത സമാനമായ സാഹചര്യങ്ങളിലൂടെ ഈ ക്വാറിയുടെ പ്രവർത്തനം നടന്നു വരികയാണ്. അപ്പം ഇന്ന് ഇവിടെ വന്ന് ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ വന്ന് സന്ദർശിച്ചപ്പോൾ തന്നെ വളരെ താഴ്വാരത്തെ നോക്കുമ്പോൾ തന്നെ വളരെ ഭീതിയാണ്. ചെങ്കുത്തായ ഈ മലയിൽ ഖനനം നടത്തുന്നത് ഏറ്റവും അപകടം പിടിച്ച ഒന്നാണ് എന്ന് നമുക്കെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന നാട്ടുകാരൊക്കെ ആ ആശങ്ക അറിയിച്ചിരുന്നു. ഈ പരാതി ജില്ലാ കളക്ടർക്കും RDOയ്ക്കും നൽകുകയും കഴിഞ്ഞ ദിവസം RDO വന്ന് പരിശോധിക്കുകയും ചെയ്തു. ഈ ക്വാറി പ്രവർത്തനം അടിയന്തരമായി ഇവിടെ നിർത്തിവെക്കണം. കാരണം ഇതിന് സമാനതകളില്ലാത്ത നിലയിലാണ് ഇതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. ഇവിടെ അപകടം ഏത് സമയവും ഉണ്ടാകുന്ന, വലിയ ദുരന്തമുണ്ടാകുന്ന ഒരു സാഹചര്യം ഇവിടെയുണ്ട്. ഇതിൻ്റെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് ഈ ചാനലിലൂടെ കാണാൻ സാധിക്കും. അതെങ്ങനെ വിവരിക്കണമെന്ന് എനിക്കറിയില്ല. ഏതായാലും പ്രഥമ ദൃഷ്ട്യാ തന്നെ ഒറ്റ നോട്ടത്തിൽ തന്നെ നിയമവിരുദ്ധമായ പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. എങ്ങനെയാണ് ഇതിന് അനുമതി കൊടുത്തത്, എങ്ങനെയാണ് ഇതിന് ഖനനത്തിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചതെന്ന് സത്യത്തിൽ അവ്യക്തമാണ്. അത് അത് സംബന്ധിച്ച് എനിക്ക് സംശയങ്ങളുണ്ട്. ഞാനത് ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കും. ഇങ്ങനെ നിയമവിരുദ്ധമായി ഖനനം നടത്താൻ അനുമതി കൊടുത്ത ഉദ്യോഗസ്ഥർക്കെതിരെ, ഡിപ്പാർട്ട്മെൻറ്റിനെതിരെ അതിശക്തമായിട്ടുള്ള കൃത്യമായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് കൂടി ആവശ്യപ്പെടുകയാണ്. നാട്ടുകാരും ഇക്കാര്യത്തിൽ ഇപ്പോഴാണ് ഈ വിഷയത്തിൽ ഗൗരവമായിട്ടിത് കണ്ടത് എന്ന് എനിക്ക് മനസ്സിലാക്കുന്നു. ഇത്തരത്തിലുള്ള ഖനനങ്ങൾ, അനുമതിയില്ലാതെയുള്ള ഖനനങ്ങൾ, നിയമവിരുദ്ധമായ ഖനനങ്ങൾ ഉണ്ടാകുമ്പോൾ നാട്ടുകാർ അതിശക്തമായ പ്രതിഷേധവുമായി എല്ലാ ഘട്ടത്തിലും വരേണ്ടതാണ്. ഏതായാലും വൈകിയാണെങ്കിലും നാട്ടുകാർ വലിയ ഒരു സമരരംഗത്തേക്ക് ഇവിടെ ഇറങ്ങിയിരിക്കുന്നു. അവരുടെ പ്രതിഷേധം വളരെ ശക്തമാണ്. ഒറ്റക്കെട്ടായി ജാതി മത ചിന്തകൾക്കതീതമായി രാഷ്ട്രീയത്തിനപ്പുറമായി നാട്ടുകാരെല്ലാം ഒരുമിച്ച് നിൽക്കുന്ന ഒരു പ്രക്ഷോഭം ഇവിടെ വരുന്ന ആളുകളിൽ ഉണ്ടാകാതെ ഇത് തടയാൻ ഇവിടെ ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധിക്കണം. അത് നിയമം മൂലം ഇത് നിരോധിക്കണം. ഇവിടെ ഈ ഖനനം അവസാനിപ്പിക്കണം. ഉത്തരവാദപ്പെട്ട ഇതിന് അനുമതി കൊടുത്ത ഏത് നിമിഷവും ഇതുപോലെ ഖനനം നിർത്തിയാൽ പോലും ഇവിടെ ഏത് സമയവും ഇവിടെ അപകട അവസ്ഥയിലാണ്. ഇവിടെ മുകളിലുള്ള എല്ലാ പാറക്കെട്ടുകളിലും വെള്ളം കെട്ടിക്കിടക്കുകയാണ്, അനാഥമായി കിടക്കുകയാണ്. ഇതൊക്കെ നേരെയാക്കി മാത്രമേ ഇതിന് അനുമതി കിട്ടിയ ആൾക്കാർ പോകാൻ പാടുള്ളൂ എന്നുള്ളതാണ് നിയമം. പക്ഷേ ആ നിയമം ഒന്നും പാലിക്കാതെ ഈ കുഴികളിലെല്ലാം വെള്ളം നിറഞ്ഞ് ഏത് സമയവും ഇവിടെ അപകടമുണ്ടാകുന്ന സാഹചര്യമാണുള്ളത്. അങ്ങനെ അതിന് ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരെ പോലും നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. അത് സംബന്ധിച്ച് സർക്കാർ കൃത്യമായ, ഡിപ്പാർട്ട്മെൻറ്റ് കൃത്യമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ജനപ്രതിനിധി എന്ന നിലയിൽ അതിന് കഴിയുന്ന കാര്യങ്ങളൊക്കെ നിയമപരമായി അതിനെ അവരെ ഈ കാര്യത്തിൽ ഉത്തരം പറയിപ്പിക്കാനുള്ള നടപടി സ്വീകരിക്കും എന്ന് അറിയിക്കുകയാണ്.
റവറന്റ് ഫാദർ ആന്റണി മഞ്ഞളാങ്കുന്നേൽ, ഖത്തീഫ് Abdul Rahiman Saqafi, Varghese Vayalamannil, KJ Chacko Konnakkal, Shamseer KM, Sheena MV, KC Joseph, M Prakashan, Jio, advocate Binoy Thomas തുടങ്ങിയവർ ജനകീയ മാർച്ചിന് നേതൃത്വം നൽകി.
കേരളം അതിദാരുണമായ ഒരു അപകടത്തിൻ്റെ, ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിലൂടെ കടന്നു പോവുകയാണ്. ഈ ദുരന്തങ്ങളുണ്ടാവുമ്പോൾ ഇടുക്കിയിലാണെങ്കിലും വയനാടാണെങ്കിലും കണ്ണൂരിലാണെങ്കിലും കേരളത്തിൻ്റെ ഏത് ഭാഗത്ത് ദുരന്തമുണ്ടായാലും ആദ്യം കുറ്റപ്പെടുത്തുന്നത് കർഷകരെയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കർഷകർ കൃഷി ചെയ്യുന്നത് കൊണ്ടാണ് അപകടമുണ്ടാകുന്നത്, ദുരന്തങ്ങളുണ്ടാകുന്നത്, ഫോറസ്റ്റ് ഇല്ലാതാക്കുന്നതുകൊണ്ടാണ് എന്ന് കൃത്യമായി പറയുന്നു. പക്ഷേ പ്രിയപ്പെട്ടവർ, നമുക്ക് കാണാം, ഇവിടെ കഴിഞ്ഞ ദിവസം നമ്മൾ ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈയിലാണെങ്കിലും അല്ല ഇനി ചെമ്പന്തൊട്ടിയിലാണെങ്കിലും ഇടുക്കിയിലാണെങ്കിലും നമ്മുടെ മുഴുവൻ പ്രദേശങ്ങളിലും ഈ ദുരന്തങ്ങൾക്ക് കാരണം, ഉരുൾപൊട്ടലുകൾക്ക് മുഴുവൻ കാരണം കൃത്യമായും ഈ ഭൂമിയിലെ അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങളും ക്വാറികളുമാണ്. അത് നമുക്ക് കൃത്യമായിട്ടറിയാം. ഇവിടെ എവിടെയെല്ലാം ദുരന്തങ്ങളുണ്ടായോ അവിടെയൊക്കെ ദുരന്തത്തിന് കാരണമായിട്ടുള്ളത് ഇവിടെ പ്രകൃതിയെ നശിപ്പിക്കുന്ന, പ്രകൃതിയെ പൂർണ്ണമായും പിഴുതു മാറ്റുന്ന ഇത്തരം ക്വാറികളാണ്, നിർമ്മാണ പ്രവർത്തനങ്ങളാണ്. ആ നിർമ്മാണ പ്രവർത്തനങ്ങളെയും ക്വാറികളെയും തടയുവാൻ അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. എവിടെ ദുരന്തമുണ്ടായാലും അതിൻ്റെ കാരണക്കാർ കർഷകരാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന സാഹചര്യമാണുള്ളത്.
നമ്മുടെ ഈ നാട്ടിൽ ഇത്രയും വലിയ അപകടകരമായ ഒരു ക്വാറി കാണുമ്പോൾ എന്തായാലും അധികൃതർ കർശനമായി ഇതിന് ഒരു പരിഹാരം കാണണം. നമ്മുടെ നാടിനും നാട്ടുകാർക്കും എല്ലാ സമയത്തും ഇത് ഭീഷണിയാണ്. ഇനി മറ്റൊരു വയനാട് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി നമ്മളൊക്കെ എല്ലാ ജനങ്ങളും ഇതിനെതിരെ കർശനമായി ശക്തമായി പ്രതിഷേധം സംഘടിപ്പിക്കണം. എന്നിട്ട് ഈ ക്വാറി ഇവിടെ നിർത്തിവെപ്പിക്കണമെന്നാണ് ഈ ചെമ്പന്തൊട്ടി മഹല്ല് ഖത്തീബ് എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
ഇത് ചെമ്പന്തൊട്ടിയുടെയോ ജനകീയ സമിതിയുടെയോ മാത്രം ആശങ്കയല്ല, കേരളക്കരയുടെ ആകെ ആശങ്കയായി മാറുകയാണ് ചെമ്പന്തൊട്ടിയിലെ ഞണ്ണമന. ക്യാമറമാൻ അനൂപിനൊപ്പം വിനോദ് ജനാർദ്ദനൻ, Neythara Vision.